Hey hello, welcome back to Sheenu's kitchen. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന റീലിൻ്റെ ആ ഒരു വെഡ്ഡിങ് കേക്ക് ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഡെക്കറേഷനും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് ടോട്ടൽ 4 ടയറായിരുന്നു. 2 ടയർ ഡമ്മിയും 2 ടയർ കേക്കും. ടോട്ടൽ കേക്കിൻ്റെ വെയിറ്റ് വന്നിട്ട് 3 kg white forest ആയിരുന്നു. അതിൽ ഒരെണ്ണം വന്നിട്ട് 8 ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ള 2 kgയുടെ കേക്കും, പിന്നെ ഒരെണ്ണം 5 ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ളത് 1 kgയുടെ കേക്കുമാണ്. ബാക്കി രണ്ടും ഡമ്മിയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കൊരു സ്പേസറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഡ്രം ബേസിൽ ഇതുപോലെ ഡബിൾ സൈഡ് ടാപ്പ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡ്രം ബേസിൻ്റെ സൈസ് വന്നിട്ട് 16 ഇഞ്ചാണ് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് തിക്കായിട്ടുള്ള ഗനാഷും ദേ ഇതുപോലെ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കുമ്പോഴത്തേനും ഒന്നും കൂടി സ്റ്റിക്കായിരിക്കും. ആ ഒരു ഇതിലാണ് ഗനാഷൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ആ ഒരു സ്റ്റിക്കറിൻ്റെ വൺ സൈഡിൽ ആ ഒരു ഇത് സ്റ്റിക്കറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ആ ഡബിൾ സൈഡ് ടാപ്പിൻ്റെ. അതിനുശേഷം നമ്മൾ ആ ഒരു ഡ്രം ബേസ് ഉണ്ട്, സോറി ഡമ്മി ഉണ്ടല്ലോ, ഡമ്മിയുടെ സൈസ് വന്നിട്ട് 14 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വലിയ ബോർഡ് വാങ്ങാൻ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ 16 ഇഞ്ചിൻ്റെ ബോർഡ് എടുത്തത് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തതിന് ശേഷം എന്തെങ്കിലും വെയിറ്റ് വെച്ച് കുറച്ച് സമയം ഒന്ന് അതിന് മാറ്റി വെക്കുക. അപ്പം നല്ലോണം അത് ഒന്ന് സ്റ്റിക്കായി എന്ന് തോന്നുമ്പോഴത്തേനും നമുക്കതിനൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ആ ഒരു ഡമ്മി ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ്. സാധാരണ കേക്ക് പോലെയല്ല, കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ചെയ്യുമ്പോഴെപ്പോഴും ഇതുപോലെ ബോർഡൊന്ന് കൈകൊണ്ട് ഹോൾഡ് ചെയ്തിട്ട് വേണം ഇങ്ങനെ കറക്കി കറക്കി ഇതൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ടേൺ ടേബിളിൽ നിന്ന് തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെ സേഫായിട്ട് വേണം അത് ചെയ്യാനായിട്ട്. കുറച്ച് നേരം സാധാരണ കേക്ക് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ടഫായിരിക്കും. ഒന്നും കൂടി ടൈം കുറച്ചും കൂടെ നമുക്ക് വേണ്ടി വരും അതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് 10 ഇഞ്ചിൻ്റെ ഡമ്മി എടുത്തിട്ട് അതും ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ടോട്ടൽ എടുത്തിട്ടുള്ളത് 14 ഇഞ്ചിൻ്റെ ഡമ്മി, പിന്നെ ഒരു 10 ഇഞ്ച് ഡമ്മി, പിന്നെ 8 ഇഞ്ചിൻ്റെ 2 kg cake, പിന്നെ വന്നിട്ട് സ്പേസർ, അതിന് മുകളിൽ വന്നിട്ട് 5 ഇഞ്ച് ടിന്നിൻ്റെ 1 kgയുടെ കേക്ക്. ഈ ഒരു രീതിയിലാണ് കേട്ടോ കേക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 10 ഇഞ്ച് ഡമ്മിയും ഞാൻ ദേ ഇതുപോലെ ഒന്ന് ക്രം ഔട്ട് ചെയ്തു, അതും ഒന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് വെക്കാനുള്ള സ്പേസറിൽ ദേ ഇതുപോലെ 2 സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് മാറ്റണം. അതിന് മുന്നേ ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഒരു തവണ ഒന്ന് വൈപ്പ് ചെയ്തു. വീണ്ടും ഞാൻ ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഞാൻ മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ലിഡിലൊരു ലോക്കുള്ളത് കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവില്ല കേട്ടോ.
പിന്നെ ഞാനത് കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. 2 ടയറിന് കൊടുക്കാനുള്ള വിപ്പിംഗ് ക്രീമാണ്. അതിലേക്ക് ഒരു ഡ്രോപ്പ് ഷെഫ് മാസ്റ്ററിൻ്റെ ഡീപ്പ് പിങ്ക് ചേർത്തിട്ട് ഇത് ഇതുപോലെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്ത ആ കേക്ക് ഉണ്ടല്ലോ, ഇതിപ്പോൾ 1 kgയുടെ 5 ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ള കേക്കാണേ. അപ്പോൾ അതൊന്ന് ഫുള്ളി ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു കളർ ക്രീം വെച്ചിട്ടാണ് കേട്ടോ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ക്രീം കൊടുത്ത് ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് പൈപ്പിംഗ് ബാഗിൽ ക്രീം ഫില്ല് ചെയ്ത് ആ ഒരു മെത്തേഡിലും കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്. ഞാൻ കുറച്ചൊന്ന് മടി കാരണമാണ് ഈ ഒരു രീതിയിൽ ഫിനിഷ് ചെയ്യുന്നത്. പൈപ്പിംഗ് ബാഗ് എടുക്കണം, പിന്നെ അതിൽ ക്രീം ഫില്ല് ചെയ്യണം, ആ ഒരു കാര്യമൊക്കെ ചിന്തിക്കുമ്പോൾ പിന്നെ ആ ഒരു രീതിയിൽ ചെയ്യില്ല. പക്ഷേ ഒന്നും കൂടി ഫിനിഷിങ് കിട്ടുന്നത് ആ ഒരു രീതിയിൽ ചെയ്യുമ്പോഴായിരിക്കും. ഈക്വലായിട്ട് എല്ലാ ഭാഗത്തേക്കും ക്രീം നമുക്ക് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ കുറച്ചൊന്ന് എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നമുക്കിതായിരിക്കും ഒന്ന് ഈസി ആയിട്ട് തോന്നുന്നത്. അപ്പം ഞാൻ ദേ സൈഡ് ഭാഗത്ത് മേളിലൊക്കെ ക്രീം കൊടുത്തതിന് ശേഷം സ്ക്രാപ്പർ വെച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. സ്ക്രാപ്പർ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം വീണ്ടും ഗ്യാപ്പുള്ള ഭാഗത്തേക്ക് ഒന്നും കൂടി ക്രീം കൊടുത്തിട്ട് അതേ രീതിയിൽ തന്നെ സ്ക്രാപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മേളിലേക്ക് നിൽക്കുന്ന ഒരു ക്രീമിന് ഇത് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പം എന്തേ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വീണ്ടും ഫ്രിഡ്ജിലോട്ട് തന്നെ മാറ്റാം. ആ ഒരു സമയം ഞാനിത് 8 ഇഞ്ച് കേക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ആ സെയിം കളർ ക്രീം വെച്ചിട്ടാണ് കേട്ടോ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മേളിൽ ആ ഒരു പൊന്തി നിൽക്കുന്ന ഭാഗവും ഒന്ന് വൈപ്പ് ചെയ്ത് ലെവലാക്കി എടുക്കുകയാണ് കേട്ടോ. ഷാർപ്പ് എഡ്ജാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ 8 ഇഞ്ചിൻ്റെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും ഞാനൊന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി ഉണ്ടായിരുന്ന ഒരു ക്രീമിലേക്ക് ഇത് ഷെഫ് മാസ്റ്ററിൻ്റെ ബർഗൻഡി ഷെയ്ഡിൽ നിന്ന് ഒരു 2 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഷെയ്ഡാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടാൽ ശരിക്കും ഒരു പർപ്പിളൂടെ കലർന്ന ഒരു കളർ പോലെ തോന്നും. ആ ബാക്കി വന്ന പിങ്ക് ക്രീമിലോട്ടാണ് കേട്ടോ ഞാൻ ബർഗണ്ടിയുടെ ആ ഒരു ഷെയ്ഡ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആ ഇത് കൂടി മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേ ഈ ഒരു ഷെയ്ഡ് കിട്ടി. ഇത് ക്യാമറയിൽ കാണുമ്പോൾ വേറൊരു ഡിഫറെൻറ്റ് ഷെയ്ഡ് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഇതിനേക്കാളും ഒരു കുറച്ചും കൂടി ഒരു പിങ്കിഷ് ഷെയ്ഡ് വരുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കളർ വെച്ചിട്ട് ഞാൻ കേക്ക് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇത് 10 ഇഞ്ച് ഡമ്മിയാട്ടോ ഫിനിഷ് ചെയ്തെടുത്തത്. അതിന് ശേഷം നല്ലൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ 1-2 ഫോൾഡിങ് ആയിട്ട് കൊടുത്തിട്ട് സൈഡിൽ ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോവുക. ഒരുപാട് പ്രഷർ കൊടുക്കണ്ട, ലൈറ്റായിട്ടൊന്ന് ടച്ച് ചെയ്ത് പോയാൽ മതി. ഇനി നിങ്ങൾ സ്പഞ്ച് ഉണ്ടെങ്കിൽ നമ്മൾ വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ പാത്രം കഴുകാനൊക്കെ മേടിക്കില്ലേ സ്പഞ്ച്, പുതിയതുണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തതിന് ശേഷം അത് വെച്ചിട്ടും ഈ ഒരു ഡിസൈൻ കൊടുക്കാവുന്നതാണ്. അപ്പം ഈ സൈഡ് കണ്ടോ, ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കേക്ക് മേളിൽ ഇതുപോലെ സ്പാച്ചുല വർക്കും കൊടുത്തിട്ട് അതിനെ ഒന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ 16 ഇഞ്ചിൻ്റെ അല്ല 14 ഇഞ്ചിൻ്റെ ഡമ്മിയാണ്. ഇനി ബാക്കിയുള്ള ഒരു ക്രീമിലേക്ക് ഞാൻ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തു. റെഡ് ഒരു 3 ഡ്രോപ്പോളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഷെയ്ഡാക്കി എടുത്തു കേട്ടോ. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഷെയ്ഡ്സാണ്. അപ്പോൾ ആ ഒരു ഷെയ്ഡ് വെച്ചിട്ടാണ് ഏറ്റവും താഴത്തെ ടയർ കേക്കല്ല ഡമ്മി ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഞാനിതേ ഫുള്ളായിട്ട് ഈ ഒരു ക്രീം വെച്ച് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡമ്മിയിലാണ് നമുക്ക് സ്റ്റെൻസിൽ വർക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഫിനിഷ് ചെയ്തെടുത്തു. കുറച്ച് ടഫാണ് കേട്ടോ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഫിനിഷ് ചെയ്തെടുത്തു. ഇനി അതിൻ്റെ മേളിലേക്ക് ഇതുപോലെ സ്പാച്ചുല വർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ആ ഒരു സ്റ്റെൻസിൽ വർക്ക് കൊടുക്കുന്നത്. മിനിമം ഒരു 3-4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. ഇനി ഇതേ അതൊന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം സ്റ്റെൻസിൽ വർക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് സ്റ്റെൻസിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിപ്പോൾ കാണിച്ചില്ലേ ആ ഒരു ഭാഗത്തേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റെൻസിൽ ഇത് പെട്ടെന്ന് തന്നെ കേക്കിൽ നിന്ന് ഇങ്ങനെ വിടുവിച്ചെടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് അതിലോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല, ക്രീം ഇളക്കി പോകത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എന്തെങ്കിലും ഫ്ലേവർലെസ് ആയിട്ടുള്ള ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം കേക്കിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു ക്രീം ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ ബാക്കിയുള്ള ക്രീമിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഡീപ്പ് പിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ആ ഡീപ്പ് പിങ്ക് ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഡാർക്കാക്കി എടുത്തതിന് ശേഷം ആ ഒരു ക്രീം വെച്ചിട്ടാണ് കേട്ടോ സ്റ്റെൻസിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ ആരും മറക്കല്ലേ, അതൊരു ടിപ്പാണ് കേട്ടോ. കേക്ക് നല്ലോണം ഫ്രീസ് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ സ്റ്റെൻസിലിൻ്റെ സൈഡിൽ നമ്മൾ കേക്കിലോട്ട് സ്റ്റിക്ക് ചെയ്യുന്ന സൈഡിൽ ഓയിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും ഞാൻ ആ കേക്കിലേക്ക് ആ ഒരു സ്റ്റെൻസിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലതെന്ന് വെച്ചാൽ ആ ഒരു സ്റ്റെൻസിൽ ഒരിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വാഷ് ചെയ്തതിന് ശേഷം നല്ലോണം വൈപ്പ് ചെയ്യുക. അതിന് ശേഷം വീണ്ടും ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ കേക്കിലോട്ട് വെച്ചാൽ ഒന്നും കൂടി ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാനത് ചെയ്യാൻ മടിച്ചിട്ട് ചെയ്തുകൊണ്ടാണ് രണ്ടാമത് ചെയ്തപ്പോൾ കുറച്ചൊന്ന് ഫിനിഷിങ് കുറഞ്ഞു പോയി. ആ ഒരു രീതിയിൽ തന്നെ കേക്ക് ഫുള്ളായിട്ട് സ്റ്റെൻസിൽ വർക്ക് കൊടുത്തതിന് ശേഷം ഇതുപോലെയുള്ള ഗോൾഡൻ ഡസ്റ്റ് ഉണ്ടല്ലോ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്.
ഇനിയാണ് കുറച്ച് ടഫായിട്ടുള്ള പോർഷൻ വരുന്നത്, അതായത് ഈ ഒരു ഡമ്മി രണ്ടും സ്റ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ കുറച്ച് ടെൻഷനാണ് കേട്ടോ. കാരണം ഡമ്മി വെയിറ്റ് ഇല്ലാത്ത കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. അപ്പോൾ അതുകൊണ്ട് എടുത്ത് വെക്കാനൊക്കെ കുറച്ച് ടഫായിരിക്കും. എങ്കിലും ഞാനിത് ഇതുപോലെ കുറച്ച് തിക്കായിട്ടുള്ള സ്ക്യൂവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ഡമ്മീനെ ഹൈറ്റ് ഞാനൊന്ന് അളന്നെടുത്തിട്ട് ആ ഒരു സൈസിന് ആ ഒരു സ്ക്യൂവർ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഇതുപോലെ സ്പാച്ചില വെച്ചിട്ട് ഡമ്മിയുടെ അടിയിലൂടെ ഇങ്ങനെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ദോശയൊക്കെ ഒന്ന് ഇളക്കിയെടുക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തുനിന്നും വിടുവിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഈ സ്ക്യൂവർ വെച്ചിട്ട് പതിയെ ഒന്ന് ലിഫ്റ്റ് ചെയ്തെടുക്കാം. ഇത് വെയിറ്റ് ഇല്ലാത്ത കാരണം ആ സ്ക്യൂവർ ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ തന്നെ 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 ഇങ്ങ് പൊങ്ങി വന്നോളും. പക്ഷേ എങ്കിലും ഒന്നും കൂടെ സേഫായിട്ട് എടുക്കാൻ വേണ്ടി അടിയിൽ ഞാൻ സ്പാച്ചില വെച്ചിട്ടൊന്ന് ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഡമ്മി ഇത് സെറ്റാക്കി എടുത്തു. ഇനി ആദ്യത്തെ ആ ഒരു 16 ഇഞ്ച് ഡമ്മീരെ 14 ഇഞ്ച് ഡമ്മീരെ മേളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ സ്ക്യൂവർ ഒന്ന് കുത്തി താഴോട്ട് ഇറക്കി കൊടുക്കുകയാണ്. രണ്ട് ഡമ്മിയും ജോയിൻ ആകുന്ന രീതിയിൽ വേണം സ്ക്യൂവർ കുത്തി വെക്കാനായിട്ട്. അപ്പോൾ ഒന്ന് സേഫ് ആക്കാനായിട്ട് 2-3 സ്ക്യൂവറും കൂടിയിട്ട് അതിൻ്റെ മേളിലേക്ക് ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ക്യൂവറും കുത്തി വെച്ച് ആ ഒരു ഡമ്മി സേഫാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രിഡ്ജിലിരുന്ന കേക്ക് പുറത്തോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മാക്സിമം എനിക്ക് എന്തൊക്കെ സ്റ്റാക്ക് ചെയ്ത് അല്ലെങ്കിൽ എന്തൊക്കെ ഇവിടെ നിന്ന് ഫിനിഷ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ ആ ഒരു സംഭവങ്ങളെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്. ഇനി ഞാൻ ആ ഒരു കേക്ക് 8 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള 2 kg cake ഒന്ന് ലിഫ്റ്റ് ചെയ്ത് സ്റ്റാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കും ഈ ഒരു സ്ക്യൂവർ ഒരു രണ്ടെണ്ണം വീതം ഇറക്കി വെക്കുന്നുണ്ട്. അതായത് ടോട്ടൽ ഡമ്മിയുടെ അല്ലെങ്കിൽ താഴത്തെ ഡമ്മിയിലോട്ട് ടച്ച് ചെയ്യുന്ന രീതിയിലെങ്കിലും സ്ക്യൂവർ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, ആ ഒരു സംഭവം വെച്ചിട്ടാട്ടോ ഇടിച്ചിട്ട് താഴോട്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ കൈകൊണ്ടാക്കാനായിട്ട് നമുക്ക് താഴോട്ടാക്കി കൊടുക്കാനായിട്ട് ഭയങ്കര ടഫായിരുന്നു. ഇനി ഞാൻ ഒരു കസ്റ്റമൈസ്ഡ് ടോപ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ദേ ഇതുപോലെ മൂന്നാമത്തെ ടയറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരോട് പുറകിൽ സ്റ്റിക്ക് വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ സ്റ്റിക്കില്ലാതെ പ്ലെയിനായിട്ടാണ് കേട്ടോ ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ കേക്കിൻ്റെ ക്രീമിലോട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഫ്രഷ് ഫ്ലവർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ഫ്രഷ് ഫ്ലവർ മേടിച്ചു. എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള കുറേയധികം ഫ്ലവർ മേടിച്ചു. കാർണേഷൻ ഫ്ലവറും റോസ് ഫ്ലവർ അങ്ങനെ കുറേ ഫ്ലവേഴ്സൊക്കെ മേടിച്ചു. തലേ ദിവസം സെറ്റാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലോണം വാഷ് ചെയ്തെടുത്തു. അതിൻ്റെ സ്റ്റെം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ ഇതുപോലെ നമ്മുടെ സ്റ്റെം വെയറുണ്ടല്ലോ അത് വെച്ചിട്ടാണ് കേട്ടോ ഹോൾഡ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഡമ്മിയിലോട്ട് കുത്തി കൊടുക്കാനായിട്ട് കുറച്ച് ടഫായിരിക്കും. അപ്പോൾ ആ ഒരു നമ്മൾ ഫ്ലവറൊക്കെ ചെയ്യുന്ന ഒരു സ്റ്റെം വെയർ വെച്ചിട്ടാണ് പുറകിൽ കുത്തിയിട്ട് ഇതുപോലെ കേക്കിലോട്ടൊക്കെ വെച്ച് കൊടുത്ത് ഈ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇനി ഇതെല്ലാം വെന്യൂവിൽ ചെന്നതിന് ശേഷമുള്ള വീഡിയോസാണ്. അപ്പോൾ ഈ ഇത്രയും ഭാഗം ഞാൻ വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്ത് വലിയൊരു ബോക്സിലാക്കി കൊണ്ടുപോവുക ചെയ്തിട്ടുള്ളത്. ഏറ്റവും മേളിലത്തെ കേക്ക് മാത്രം സെപ്പറേറ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു 3 ടയർ വരുന്ന ഇതിനടുത്ത് ഞാൻ എവിടെയാണോ കേക്ക് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് എടുത്ത് സെറ്റാക്കി. അതിന് ശേഷം നമ്മൾ സ്പേസർ വെച്ച് കൊടുക്കുകയാണ്. സ്പേസറിനകത്ത് ഞാൻ കുറച്ച് ജർബറ ഫ്ലവറും അതുപോലെ തന്നെ നമ്മുടെ ജിപ്സം ഫ്ലവറൊക്കെ ലൈറ്റൊക്കെ വെച്ച് ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ഒരു സ്പേസറിൻ്റെ ആ ഒരു ലിഡ് വരില്ലേ, ആ ഒരു ലിഡിലാട്ടോ മറ്റേ ഏറ്റവും മേളിലത്തെ കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ബോർഡ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് ബോർഡ് കുറച്ചൊന്ന് തള്ളി നിൽക്കുന്ന പോലെ, അത് കുറച്ച് ബോറായിട്ട് തോന്നിയത് കാരണം ഞാൻ ആ ഒരു ലിഡിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും മേളിലൊരു സ്ക്യൂവർ സപ്പോർട്ടിന് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് എടുത്ത് ലിഫ്റ്റ് ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനും വേണ്ടിയിട്ട്. അപ്പോൾ അത് പിടിച്ചിട്ടാണ് ഞാൻ ആ ഒരു സ്പേസറിൻ്റെ മേളിലേക്ക് കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം കുറച്ച് ഫ്ലവേഴ്സും കൂടി ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു പോർഷൻ ചെയ്യുന്ന സമയത്തായിരുന്നു എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നത്. കാരണം ആ ഒരു സ്പേസറിൻ്റെ മേളിലേക്ക് കേക്ക് എടുത്ത് വെക്കുക എന്നുള്ളത് കുറച്ചൊരു റിസ്കി പാർട്ടായിരുന്നു. പിന്നെ ഒരബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഞാൻ കേക്ക് എടുത്ത് വെച്ചതിന് ശേഷമാണ് ശ്രദ്ധിച്ചത്, ആ ഒരു സ്പേസറിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ലൈറ്റ് ഞാൻ ഓൺ ചെയ്യാനായിട്ട് വിട്ടുപോയി. പിന്നെ പതിയെ ഹസ്ബൻഡൂടെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ ആ ഒരു പതുക്കെ ആ കേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ ആ ഒരു സ്പേസറിനുള്ളിലെ ലൈറ്റ് ഓൺ ചെയ്തു. ഇപ്പോൾ കണ്ടോ, ലൈറ്റ് നല്ല തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു, വീണ്ടും ഒന്നും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു സ്റ്റേജ് ഡെക്കറേഷൻ വരുന്നത്. നല്ല അടിപൊളിയായിരുന്നു. ആ സ്റ്റേജിന് ചേരുന്ന ആ ഒരു ഡെക്കറേഷന് ചേരുന്ന രീതിയിലായിരുന്നു കേക്കിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ലോണം ഇഷ്ടമായി. അപ്പം നമ്മുടെ ബ്രൈഡും ഗ്രൂമും അവരുടെ എൻട്രി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞാനിതൊക്കെ ഒരു സൈഡിൽ മാറി നിന്ന് ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മുടെ കപ്പിൾസ് വന്ന് അവർ കേക്ക് കട്ട് ചെയ്യാനും അവർ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ ഷെയർ ചെയ്തു, അവർ സന്തോഷം പങ്കിടുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷമൊക്കെ നമ്മുടെ ക്യാമറയിൽ ജസ്റ്റ് ഒന്ന് പകർത്തിയതാണ് കേട്ടോ നിങ്ങളെ കാണിക്കാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ താഴെ കമൻസിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.